മനോഹരമായ കാഴ്ചകൾ കണ്ട് ഒരു യാത്ര പോയാലോ? അതും ട്രെയിനിൽ ടിക്കറ്റ് എടുക്കാതെ. ഏറ്റവും സൗകര്യപ്രദവും ചെലവ് കുറഞ്ഞതുമായ യാത്രാമാർഗമായതിനാൽ ഇന്ത്യൻ റെയിൽവേയെ ആശ്രയിക്കാത്തവർ കുറവായിരിക്കും. എന്നാൽ കഴിഞ്ഞ എഴുപത്തി അഞ്ച് വർഷമായി ജനങ്ങൾക്ക് സൗജന്യമായി യാത്രാസേവനം നൽകുന്ന ഒരു ട്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞാലോ? അധികമാർക്കും അറിയാത്ത ഇന്ത്യയിലെ ഈ ട്രെയിൻ ലോകത്തിലെ തന്നെ ഏക സൗജന്യ ട്രെയിൻ കൂടിയാണ്. ഭക്ര ബിയാസ് മാനേജ്മെന്റ് റെയിൽവേ ബോർഡിന്റെ കീഴിലുള്ള ഭക്ര നംഗൽ ട്രെയിനാണിത്. ഹിമാചൽ പ്രദേശ് പഞ്ചാബ് അതിർത്തിയിലൂടെ ഭക്രയ്ക്കും നങ്കലിനുമിടയിൽ സഞ്ചരിക്കുന്ന ഈ ട്രെയിൻ ശിവാലിക് മലനിരകളിലൂടെ സഞ്ചരിക്കുമ്പോൾ സത്ലജ് നദിയും മുറിച്ചു കടന്നാണ് പോകുന്നത്. കേവലം പതിമൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഇതിന്റെ സഞ്ചാര ദൈർഘ്യം. മുന്നൂറോളം പേരാണ് ഈ ട്രെയിൻ ദിവസവും ഗതാഗതത്തിനായി ഉപയോഗിക്കുന്നത്. ഇരുപത്തിയഞ്ചോളം ഗ്രാമങ്ങളിലെ ജനങ്ങൾ ഈ ട്രെയിൻ സേവനം പ്രയോജനപ്പെടുത്തുന്നുമുണ്ട്. പ്രധാനമായും വിദ്യാർത്ഥികളും തൊഴിലാളികളുമാണ് ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന സ്ട്രെയിറ്റ് ഗ്രാവിറ്റി അണക്കെട്ടായ ഭക്രാനങ്കൽ അണക്കെട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ പ്രദേശവാസികൾക്കും തൊഴിലാളികൾക്കും സഞ്ചരിക്കാൻ വേണ്ടിയാണ് ഈ റെയിൽപാത അന്ന് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അണക്കെട്ടിന്റെ നിർമ്മാണം പൂർത്തിയായെങ്കിലും പിന്നീട് സഞ്ചാരികൾക്കും യാത്രക്കാർക്കുമായി ഈ ട്രെയിൻ സേവനം തുടരുകയായിരുന്നു. ടിക്കറ്റ് ഇല്ലാത്തതിനാൽ തന്നെ ഈ ട്രെയിനിൽ ടി ടിയുമില്ല എന്നതാണ് മറ്റൊരു കൗതുകം.